ഇപ്പം നമുക്ക് തന്നെ പല സമയത്ത് നമ്മൾ പലർക്കും ഇന്റർവ്യൂ തരില്ല എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഓൺലൈൻ ഭീഷണി വരെ നമ്മൾ, അതായത് ഞങ്ങളുടെ പേജിന് ഇന്റർവ്യൂ തന്നില്ലെങ്കിൽ റിലീസ് കഴിഞ്ഞാൽ അറിയാലോ എന്നുള്ളൊരു ഭീഷണി വരെ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്ന സഭ്യമായ രീതിയുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർ അല്ലെ, നമ്മൾ പറയുന്നവരും ചോദിക്കുന്നവരും മാത്രമല്ല ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ hanna reji koshi ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അവതാരിക വളരെ മോശമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയും അത് വളരെ വിവാദമാവുകയും ചെയ്തിരുന്നല്ലോ അല്ലെ? എന്തായിരുന്നു ആ ചോദ്യം എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത് എന്നായിരുന്നു ഹന്നയോട് അവതാരിക ചോദിച്ചത്. ശേഷം ഹന്ന ഇന്റർവ്യൂവിൽ നിന്നൊക്കെ ഇറങ്ങി പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ ഇപ്പൊ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ asif aliയോട് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ചോദിച്ച് ഹന്നയുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് മാത്രമല്ല വേറെയും ചില ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളും കൂടി asif ali ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് ആദ്യം asif ali പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പോൾ ആസിഫിക്കോട് മാത്രം ചോദിക്കാൻ പറ്റാവുന്ന ഒരു ചോദ്യമാണ്. ഞാൻ ഏറ്റവും അധികം അഭിമുഖം എടുത്തിട്ടുള്ള ഒരു സ്റ്റാർ ആസിഫിക്കയാണ്. ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന സ്റ്റാർ ഇപ്പോൾ ഇന്ന് വരെയും. അപ്പോൾ ആസിഫിക്ക് തുടങ്ങിയത് ഈ പറഞ്ഞ വി ജെ സ്പേസിലാണ്. ഇപ്പൊ ഈ ഓൺലൈൻ ഇന്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം ഈ ഓൺലൈൻ ഇന്റർവ്യൂവിലെ മൂല്യശോഷണത്തെ പറ്റിയിട്ടൊക്കെ വലിയ വിമർശനമൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. ഇപ്പം hanna reji koshi എന്ന നടി ഈ സമീപകാലത്ത് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയും അപ്പൊ അതിൽ അവതാരക ഒരു ഒരു പെൺകുട്ടിയാണ്, അവർ ചോദിക്കുന്നത് കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് ഏറ്റവും വികലമായ ഭാഷയിലാണ് അത് ചോദിക്കുന്നത്. ഇത് ഇത് ഇതെപ്പോഴാണ് asif ali എന്ന പണ്ടത്തെ വി ജെയും മീഡിയ പേഴ്സണൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ടോ? ഇതിനൊരു ഒരു ക്വാളിറ്റി ഡിപ്ലീഷൻ ഉള്ള പോലെ ഇതൊരു തരത്തിൽ ഷോർട്ട് കട്ടും കൂടിയാണ് ആസിഫ് ഖാൻ. അതായത് പെട്ടെന്ന് ക്ലിക്ക് കിട്ടും, പെട്ടെന്ന് വ്യൂ കിട്ടും. അത് നമ്മുടെ മൊത്തത്തിലുള്ള ആ സംസ്കാരത്തെ തന്നെ ബാധിക്കും, മാധ്യമ സംസ്കാരത്തെ. അത് ഒബ്സർവ് ചെയ്യുന്നുണ്ടോ?
ഭയങ്കരമായിട്ടുണ്ട് വിഷ്ണു. അത് സി, ഞാൻ ഭയങ്കര സക്സസ്ഫുൾ ആയൊരു ഇന്റർവ്യൂവർ ഒന്നും ആയിരുന്നില്ല. എങ്കിലും ഞാൻ പറയുന്നത് നമുക്കൊരു ചാൻസ് കിട്ടുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നത്, ഇപ്പം എനിക്ക് വിഷ്ണുവിനോട് വിഷ്ണുവിന് എനിക്ക് ഇന്റർവ്യൂ തരാനുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ വിഷ്ണു ചോദിക്കുന്ന ഓരോ ചോദ്യം പ്രിപ്പയർഡ് ആണ്. അല്ലെങ്കിൽ ഞാനിവിടെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വിഷ്ണു എടുക്കുന്ന ഒരു പിക്ക്, ആ ആ ചോദിക്കാനുള്ള ആ ക്വസ്റ്റ്യൻ, ആ അത് പിക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അത് അത് ഭയങ്കര നമ്മൾ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും താല്പര്യം അതാണ്. അല്ലാതെ ഇത് തൽക്കാലത്തേക്കുള്ള എൻ്റെ ഒരു നേരം, ഞാൻ ഇതല്ല, ഞാൻ ഇത് ചെയ്യേണ്ട ആളല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ഒരാൾക്കാരാണ്. അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്. ഈ സിനിമയെ പറ്റി, ഇതിൻ്റെ ക്യാരക്ടേഴ്സിനെ പറ്റി, ഇതിൻ്റെ ഇടയിൽ രസകരമായ ഒരു സംഭവം എന്താണ് ഓർക്കുന്നുണ്ടോ, ആ ഇത് സി ഇത് ആർക്കും ചെയ്യാം. ഇതൊരു പത്ത് ഇന്റർവ്യൂ ഉണ്ടായാൽ ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം പാഷനേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് വളരെ കുറച്ച് പേർക്കാണ്. ഇപ്പം നമുക്ക് തന്നെ പല സമയത്ത് നമ്മൾ പലർക്കും ഇന്റർവ്യൂ തരില്ല എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഓൺലൈൻ ഭീഷണി വരെ നമ്മൾ, അതായത് ഞങ്ങളുടെ പേജിന് ഇന്റർവ്യൂ തന്നില്ലെങ്കിൽ റിലീസ് കഴിഞ്ഞാൽ അറിയാലോ എന്നുള്ളൊരു ഭീഷണി വരെ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്.
ഓക്കെ, മനസ്സിലായല്ലോ. ഓൺലൈൻ മീഡിയാസിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവിടെ asif ali ഉന്നയിച്ചിട്ടുള്ളത് അല്ലെ? എന്താണത്? അതായത് ഏതെങ്കിലും ഓൺലൈൻ മീഡിയ ഇന്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് പോയിട്ടില്ലെങ്കിൽ, അതല്ല എങ്കിൽ ഇന്റർവ്യൂ തരില്ല എന്ന് പറയുകയാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങും അത്രേ. ഞങ്ങൾക്ക് ഇന്റർവ്യൂ തന്നിട്ടില്ല എങ്കിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയെ ഡീഗ്രേഡ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഭീഷണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് asif ali ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്.
ഇനി ഇങ്ങനെ ഇവരുടെ ഭീഷണി ഭയന്ന് ഇന്റർവ്യൂക്ക് പോയി കഴിഞ്ഞാലോ പിന്നെ നേരിടേണ്ടി വരുന്നത് ഹന്നയ്ക്ക് നേരിട്ടതുപോലെ വളരെ വൾഗറും സബ്സ്റ്റാൻഡേർഡുമായിട്ടുള്ള ചോദ്യങ്ങളും. ഇന്ന് സിനിമാ പ്രൊമോഷന്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണല്ലേ ഈ ഇന്റർവ്യൂകൾ. ഒരു നടൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഒരു കരാറിൽ ഒപ്പിടും. ഈ പ്രൊമോഷനിൽ പങ്കെടുക്കുന്നതൊക്കെ ഈ കരാറിന്റെ ഭാഗമായിട്ടാണ്. എത്ര ഇന്റർവ്യൂ ഉണ്ടെങ്കിലും അതിലൊക്കെ പങ്കെടുക്കാനും ഈ നടന്മാരും നടിമാരും ഒക്കെ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. ഓടി നടന്ന് ഇന്റർവ്യൂസ് കൊടുക്കേണ്ടി വരും ഇവർക്ക്. ഇവിടെ ഇപ്പൊ asif ali പറഞ്ഞ പോലെ തന്നെ ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത അതല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാത്ത അവതാരകരുടെ അടുത്ത് പോയി കഴിഞ്ഞാണെങ്കിൽ കഴിഞ്ഞ കാര്യം, പിന്നെ ആ ദിവസം തന്നെ പോക്കായിരിക്കും അല്ലേ. പിന്നെ അവതാരകരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർക്ക് മുകളിൽ നിന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടാവും. ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം, എങ്ങനെ ചോദിക്കണം എന്നതൊക്കെ മിക്കവാറും സ്ക്രിപ്റ്റഡ് ആയിരിക്കും. ഈ സ്ക്രിപ്റ്റ് പോയി പ്രസന്റ് ചെയ്യുക എന്നതാണ് ഇവരുടെ ജോലി. നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസിലൊക്കെ ചെയ്യുന്ന പോലെ. പിന്നെ എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാകുന്ന സമയത്ത് ഊക്ക് മൊത്തം കിട്ടൽ ഈ അവതാരകർക്കായിരിക്കും. കാരണം ആ ചാനലിന്റെ ഫേസ് എന്ന് പറയുന്ന ആങ്കേഴ്സ് ആണല്ലോ. സ്ക്രിപ്റ്റഡ് ആണോ അതല്ലെങ്കിൽ അവതാരക കൈ നിർത്തി ചോദിക്കുന്ന ചോദ്യമാണെന്നൊന്നും ആരും ചിന്തിക്കൂല, ആരും നോക്കുക പോലും ചെയ്യില്ല. ഊക്ക് മൊത്തം ആങ്കറിന് തന്നെ കിട്ടുന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഞങ്ങൾക്ക് ഇന്റർവ്യൂ തന്നിട്ടില്ല എങ്കിൽ ഞങ്ങൾ ഇറങ്ങാൻ പോകുന്ന സിനിമയെ ഡീഗ്രേഡ് ചെയ്യും എന്ന തരത്തിലുള്ള ഭീഷണിയൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അല്ലെങ്കിലേ ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസിനെ കുറിച്ച് എല്ലാവർക്കും നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ. അതിനിടയിലാണ് ഇത്തരം ഒരു ആരോപണം കൂടി വരുന്നത്. എല്ലാ ഓൺലൈൻ മീഡിയാസിനെയും ഒരു തട്ടിൽ തൂക്കാൻ കഴിയില്ല കേട്ടോ. അടിപൊളി ഇന്റർവ്യൂസ് എടുക്കുന്ന കുറെ ചാനലുകളും അവതാരകരും ഉണ്ട് എന്നുള്ളതാണ്. അത് ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകം മനസ്സിലാകും. ചോദ്യങ്ങൾക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡും ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. എന്തായാലും ആസിഫ് വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്ന സഭ്യമായ രീതിയുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർ അല്ലെ, നമ്മൾ പറയുന്നവരും ചോദിക്കുന്നവരും മാത്രമല്ല ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഇന്റർവ്യൂസൊക്കെ പല ആളുകളും ഇടും. ഞാൻ ഇന്നലെ രാത്രി ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വേണു സാറിൻ്റെ ഒരു പഴയ ഇന്റർവ്യൂ ആയിരുന്നു. എന്തോ എന്തോരം കാര്യങ്ങളാണ് വേണു സാർ അതിരുന്ന് സംസാരിക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞ ഒരു സീരീസ് ഓഫ് ഇന്റർവ്യൂസ് ഉണ്ട് അല്ലേ, എന്തോരം ഇൻഫർമേഷൻസ് ആണ് അത്. സിനിമ പഠിക്കുന്നവർക്കോ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കോ മാത്രമല്ല, ഒരു സാധാരണക്കാരൻ്റെ ക്യൂരിയോസിറ്റിയെ വരെ മീറ്റ് ചെയ്യുന്നതാണ് ആ ഇന്റർവ്യൂസ് അല്ല. അങ്ങനെയുള്ള എന്തോരം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം ഓരോ ചോദ്യവും ഓരോ മറുപടിയും. നമുക്കിപ്പം നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അതേ പേസിലാണ് നമ്മുടെ ഇരിപ്പ്, നമ്മുടെ മറുപടി, നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളുടെ അതിൻ്റെ സ്വഭാവം എല്ലാം ഈ പ്രേക്ഷകരിലേക്ക് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു സമയത്ത് നമ്മൾ എക്സ്പെരിമെന്റൽ സിനിമ എന്ന വാക്ക് ഇന്റർവ്യൂവിൽ ഉപയോഗിക്കാൻ പേടിച്ചിരുന്നു. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അന്നാ എക്സ്പെരിമെന്റിന്റെ റിസൾട്ട് അറിഞ്ഞിട്ടും ആ ഓടില്ല, റിസൾട്ട് അറിഞ്ഞിട്ട് കാണാമെന്ന് പറയാം. അപ്പൊ ഈ ഇന്റർവ്യൂ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പരിപാടി അല്ല. നമ്മൾ സിനിമയെ കൂടെ പറയുന്നതിനേക്കാളൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് ഇതിൽ കൂടെ കൊടുക്കാം. ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി എന്തൊക്കെ ചോദിക്കാം. ഇപ്പം ഞാൻ വീണ്ടും ആ വിഷയം എടുത്തിരുന്നല്ലേ, ഞാൻ പണ്ട് ഇറിറ്റേറ്റഡ് ആയ ഒരു ചോദ്യമാണ്, ഭാര്യ അറിയാതെ ഏറ്റവും അവസാനം ചെയ്തൊരു കള്ളത്തരം ഏതാണ് എന്ന് എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയും അത് സി അത് അതറിയാൻ ഓഡിയൻസിന് അല്ലെങ്കിൽ ഒരു ഒരു സെറ്റ് ഓഫ് പ്രേക്ഷകർക്ക് അതിൻ്റെ അകത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതിന് വളരെ വളരെ എന്താ പറയുക, ഒരു തമാശയുള്ളൊരു മറുപടി വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എൻകറേജ് ചെയ്യുമ്പോൾ ഈ ഇത് ഇതിൽ നഷ്ടമായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കേണ്ടതാണ് ശരിക്കല്ലേ. അങ്ങനെ ഒരു ചോദ്യമൊന്നും ഒരിക്കലും എനിക്കറിയില്ല നമുക്ക് ചോദിക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ തനിക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആസിഫ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂ നടത്തുമ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ കുറെ മിനിമലൈസ് ചെയ്തുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചോദിക്കുക എന്ന് പറയുന്നത് ഒരു ബേസിക് മര്യാദയാണ് അല്ലേ? ഫണ്ണൊക്കെ ആവാം, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. തമാശ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചോദ്യം ചോദിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും ധ്യാൻ ശ്രീനിവാസനാവണമെന്നും പറഞ്ഞ് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. ധ്യാനിന്റെ അടുത്താകുമ്പോൾ പിന്നെ ഏത് ചോദ്യം പോകും, പുള്ളിക്കാരൻ അതിനനുസരിച്ച് നൈസായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്യും. എന്ന് കരുതി എല്ലാ ആക്ടേഴ്സും ആ സെൻസിൽ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾ എടുത്തോളണമെന്നില്ല. ധ്യാനിനെ പോലെ ധ്യാൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ മമ്മൂട്ടിന്റെ കാര്യം തന്നെ എടുത്തു നോക്കി, അവതാരക ചളിയാണെങ്കിൽ മമ്മൂട്ടി കട്ട ചളിയായിരിക്കും. ഇനി സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളാണെങ്കിലോ വരുന്നത് അതിനേക്കാളും അടിപൊളി ഇന്റർവ്യൂ വേറെ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്ര അടിപൊളിയായിട്ട് മമ്മൂക്ക സംസാരിക്കും. അത് കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഈ അടുത്ത് യു എയിലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഖാലിദ് അൽ അമീർ മമ്മൂട്ടി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാകും. കാരണം അതിലൊരു ഭാഗം അത്രക്കും വൈറലായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ ക്ലിപ്പ് ഒന്ന് കാണിച്ചു തരാം.
Everyone thinks about different actors. You know, they come to a point where they say, enough. Do you think there'll ever be a point where you say, never, huh?
No, I don't feel exhausted. But that will be my last breath.
So when you talk about, you know, doing cinema to your last breath, how do you want the world to remember Mammukka?
But how long they will remember me? One year, ten years, fifteen years? Finished. You don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less. Only very limited people are remembered. I am one among thousands of actors. How can they remember me more, more than a year? There is no hope for that. Once you are not in the world, how do you know about you? Everybody thinks that they are going to be remembered till the end of the world. No.
Have you ever shared something like this in an interview before?
Maybe with you first time.
<laughs> Because it's, it's so powerful. It's so powerful.
Okay, അതാണ് അവതാരകൻ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ വേറെ ലെവലാവുന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോ കണ്ടത്. എന്ത് മനോഹരമായ മറുപടിയാണ് മമ്മൂക്ക നൽകിയത് അല്ലെ? ആ അവതാരകൻ ക്രിയേറ്റ് ചെയ്തൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതാണ് മമ്മൂക്കയെ ഇത്രയും ഫിലോസഫിക്കലായി സംസാരിക്കാൻ പ്രേരിപ്പിച്ചത്. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് ഒരു ബോറടിയും കൂടാതെ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെയും ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളുടെയും മിടുക്കാണ്. അതിന് മുഴുവൻ ക്രെഡിറ്റും അവർക്കുള്ളതാണ്. വെറും സംസാരം കൊണ്ട് ആൾക്കാർ പിടിച്ചിരുത്താൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക കഴിവാണ് അല്ലേ? ആസിഫ് പറഞ്ഞ പോലെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ അതിന് നല്ലൊരു പാഷൻ വേണം. വെറുതെ ചടങ്ങിന് വന്നിരിക്കുന്ന പോലെ വന്നിരുന്ന് എന്തെങ്കിലും ചോദിച്ച് ഇന്റർവ്യൂ ചെയ്ത് പോകാനാണെങ്കിൽ ആരും അത് കാണാൻ പോകുന്നില്ല. സിനിമയെ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു മാധ്യമമാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഫണ്ണായി ചെയ്യുന്നതിനെ ഫണ്ണായിട്ടും സീരിയസ് ആയി ചെയ്യുന്ന ഇന്റർവ്യൂകളെ സീരിയസ് ആയിട്ടും കാണാൻ ആൾക്കാർക്ക് അറിയാം.
അതുകൊണ്ട് കുഴപ്പമില്ല. എന്തൊക്കെയായാലും ഇന്റർവ്യൂ തന്നിട്ടില്ല എങ്കിൽ സിനിമ ഡീഗ്രേഡ് ചെയ്യും തുടങ്ങിയ ഭീഷണികൾക്കൊന്നും വഴങ്ങി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചാനൽ ഡീഗ്രേഡ് ചെയ്തതുകൊണ്ടൊന്നും ഒരു സിനിമ പരാജയപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ഓൺലൈൻ മീഡിയാസ് ഒരു കുത്തകയായി മാറുമ്പോഴുള്ള പ്രശ്നമാണിത്. ഏത് മേഖലയാണെങ്കിലും കുത്തകകൾ വളർന്നു വരാൻ അനുവദിക്കരുത്. ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, ഞങ്ങൾക്ക് ആരോടും എന്തും ചോദിക്കാം, എന്തും പറയാം, ആരുടെ വായിലും മൈക്ക് കുത്തിക്കയറ്റാം. അതിപ്പോ മരണ വീടാണെങ്കിലും കല്യാണ വീടാണെങ്കിലും ഞങ്ങൾക്ക് ഒരുപോലെയാണ് എന്ന രീതിയിലുള്ള ഇവരുടെ ധാർഷ്ട്യം കലർന്ന ആറ്റിറ്റ്യൂഡ് ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഹന്നയോട് കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത് എന്ന ചോദ്യം അവതാരികയെ കൊണ്ട് ചോദിപ്പിച്ചത്. പണ്ടൊക്കെ ഒരു വിവാദം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പേടിയായിരുന്നു എല്ലാവർക്കും അല്ലെ? പക്ഷെ എന്നാണെങ്കിലോ ഒരു വിവാദം ഉണ്ടായിട്ടില്ലെങ്കിൽ എങ്ങനെയും ഉണ്ടാക്കും. റീച്ചിന് വേണ്ടി ഇവർ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു പരിപാടിയാണിത്. ഇനിയിപ്പോ എത്ര വലിയ വിവാദമാണെങ്കിലും ആൾക്കാരെ കുറച്ച് ഞാൻ മറക്കല്ലോ, അതാണ് ഇവരുടെയൊക്കെ ധൈര്യം. എന്ത് കാര്യമാണെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ആ ലിമിറ്റ് ബ്രേക്ക് ചെയ്യാതെ എന്തുടായ്പ കാണിച്ചാലും വലിയ കുഴപ്പമുണ്ടാവൂല, അല്ലെങ്കിൽ പണി കിട്ടും, അത്രയേ ഉള്ളൂ. എന്തായാലും ഡീഗ്രേഡിന്റെ വിഷയത്തിൽ നീ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യടാ, നിന്റെ ചാനലിൽ ഞാനെന്നല്ല സിനിമയിലെ വേറൊരാളും ഇന്റർവ്യൂ തരാൻ പോകുന്നില്ലടാ. ഈ രീതിയിൽ അങ്ങ് മറുപടി പറഞ്ഞ തീരും അവരുടെ അഹങ്കാരം. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.